ചെന്നി സംഘടനകൾ ഐക്യപ്പെടണം എന്ന് പറയുന്ന ഒരു ആഹ്വാനം എപ്പോഴും സ്വാഗതാർഹമാണ് സമസ്ത നേരത്തെയും ഐക്യത്തിന്റെ ആഹ്വാനം നടത്തിയിട്ടുണ്ട് സഹോദര സമസ്തയും അങ്ങനെ തന്നെ എപ്പോഴും ഐക്യത്തിന്റെ ആഹ്വാനം തന്നെയാണ് നടത്താറുള്ളത് ചർച്ചയുടെ ഒരു സാധ്യതയുണ്ട് അത് ഞങ്ങളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ആ ചർച്ച നടന്നതിന് ശേഷമാണ് അത് കുറിച്ച് വ്യക്തമായി പറയാൻ വേണ്ടി സാധിക്കുക ഏതെങ്കിലും തരത്തിൽ ഒരു ആവശ്യമുണ്ട് ഒരു മധ്യസ്ഥൻ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ് നമ്മൾ അങ്ങനെ ഒരു റോൾ വഹിക്കാൻ അത് യൂസുഫ് അലി സാഹിബിനെ പോലുള്ള സമസ്തയുമായി വളരെ ആഭിമുഖ്യമുണ്ട് എന്ന് പറയുന്ന ഇരു സംഘടനകളോടും ഒരേ രീതിയിലുള്ള നിലപാടുകൾ പുലർത്തുന്ന സുന്നി മദ്രസയിൽ തന്നെയാണ് പഠിച്ചത് എന്നതിലൊക്കെ അഭിമാനം കൊള്ളുന്ന അത്തരം വ്യക്തികളായിരിക്കും അതിന് നന്നാവുക മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടന പാർട്ടികൾക്ക് അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളല്ലോ മതസംഘടനയുടെ നിയന്ത്രിക്കേണ്ടത് പ്രസാദ്